നവീകരണം പൂർത്തിയാക്കിയ ഞൊണ്ടിമാക്കൽ പുലിമലക്കുന്ന് പ്രവിത്താനം റോഡ് നാടിന് സമർപ്പിച്ചു. ഞൊണ്ടിമാക്കൽ കവലയിൽ നടന്ന യോഗത്തിൽ Mani C Kappan M L A റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യം പറഞ്ഞാൽ മലപ്പുറം അച്ഛനാണ് നാല് കൊല്ലം മുമ്പ് ഈ വഴി നന്നാക്കണം എന്ന് നിർബന്ധപൂർവ്വം എന്നോട് പറഞ്ഞു, എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു ഫംഗ്ഷന് പോയപ്പോൾ. അതിന്റെ പിറ്റേ ആഴ്ച തന്നെ എഴുപത്തഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിനെ കൊണ്ട്, അന്ന് ഞാൻ ഇടതുപക്ഷത്തായിരുന്നു, സംസ്ഥാന സർക്കാരിനെ കൊണ്ട് അനുവദിപ്പിക്കുകയും ചെയ്തു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, യു ഡി എഫിലേക്ക് മാറിയപ്പോൾ ആ പണം കട്ട് ചെയ്തു പോയി. പിന്നെ അന്ന് ഫണ്ടില്ല, തുകയും കൂടി ഒന്നര ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയോളമായി. അപ്പം പ്രവ- ആ പഞ്ചായത്തിന്റെ ഭാഗം എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കും രണ്ടാമത് ഈ ഭാഗം ചെയ്യുന്നതിന് പകരം ഇളന്തോട്ടം റോഡ് ചെയ്യാമെന്ന് ഞാൻ ബൈജുവിനോട് പറഞ്ഞു. ബൈജു പറഞ്ഞു, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, ഈ റോഡൊന്ന് ചെയ്തു തരണം, ഇത് അത്യാവശ്യം. അച്ഛൻ പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നു. കാരണം സന്തോഷിന്റെ റോഡ് പോകുന്ന വഴി എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള ഷോർട്ട് കട്ട് തീർച്ചയായും ഇത് ചെയ്യുക എന്നുള്ള അനിവാര്യമായ ഒരു കാര്യമായി എനിക്കും ബോധ്യപ്പെട്ടു. പിന്നെ വികസനത്തിൽ രാഷ്ട്രീയം പാടില്ല. എന്റെ കാഴ്ചപ്പാട് ഗ്രാമങ്ങൾ വികസിക്കണം. ഗ്രാമങ്ങൾ വികസിച്ചാലേ നഗരത്തിലേക്ക് ആളുകൾ വരുള്ളൂ. അങ്ങനെ വന്നെങ്കിലേ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഉണ്ടാവുള്ളൂ, പാലായുടെ വികസനം ഉണ്ടാവുള്ളൂ.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ചെലവഴിച്ചാണ് റോഡ് ആധുനിക നിലവാരത്തിൽ പൂർത്തീകരിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ പാലാ നഗരസഭ ആറാം വാർഡ് കൗൺസിലർ ബൈജു കോലമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പാലാ രൂപത വികാരി ജനറലും ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജ് മാനേജിംഗ് ഡയറക്ടറുമായ ഫാദർ ജോസഫ് മലയപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. സന്തോഷ് മരിയസദനം ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ആവശ്യമായ സ്ഥലങ്ങളിൽ കലുങ്കുകളും ഓടകളും നിർമ്മിച്ചാണ് റോഡ് പൂർത്തീകരിച്ചത്. ഇളന്തോട്ടം കവല ഭാഗത്ത് വെള്ളക്കെട്ടിന് പരിഹാരമായി പുതിയ കലുങ്ക് നിർമ്മിച്ചു. റോഡിന്റെ ഇരുവശവും ശുചീകരിച്ച് കോൺക്രീറ്റിംഗ് നടത്തി. ഞൊണ്ടിമാക്കൽ കവലയ്ക്ക് സമീപം വെള്ളക്കെട്ട് പതിവായ സ്ഥലത്ത് റോഡ് ഉയർത്തി നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്.